പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് തരാം. അപ്പൊ ഈ കളറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു വർഷം മാത്രം പഴക്കം എക്സ്പൾസ് ഫോർ വി നോക്കേണ്ട ആളുകൾക്ക് വീണ്ടും എക്സ്പൾസ് കഴിഞ്ഞിട്ടില്ല, വീണ്ടും രണ്ട് ഒരേപോലത്തെ കളറ് ക്വാളിറ്റി ബൈക്കുകളല്ലാതെ സ്കൂട്ടർ നോക്കേണ്ട ആൾക്ക് അതും സെറ്റ് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ പിന്നെ നല്ല നല്ല ക്വാളിറ്റി സ്കൂട്ടറുകൾ ഡിയോ എൻടോർക്ക്. ഡൗൺ പേയ്മെന്റ് കാര്യം പറയുകയാണെങ്കിൽ ഈ കണ്ട വണ്ടികളൊക്കെ ആണെങ്കിൽ ഒരു പത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ആഗ്രഹം സാധിച്ചു കൊണ്ടോട്ടോ, ഒന്നും നോക്കണ്ട, എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അടുത്ത നമ്മളെ പഠിക്കാൻ പറ്റിയ വില കുറഞ്ഞ രണ്ട് വണ്ടികളുണ്ട്. നമ്മളെ ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് ഉണ്ട്, അതുപോലെ മാസ്ട്രോ എഡ്ജ് ഉണ്ട്. ഇത് രണ്ടാം വണ്ടിയാണ്. ഈ കാണുന്ന വണ്ടി അമ്പത്തിനാല് ചോദിക്കണം നമ്മള്. യെസ്, അമ്പത്തിനാലായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. എൻ എസ് നോക്കേണ്ട ആളുകളുടെ ഇതാ അമ്പത്തിനാലായിരം രൂപയ്ക്ക് ഈ ഒരു വണ്ടി ഇവിടെ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ക്രിസ്മസ് ഓഫറിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ചെയ്യാം. എൻ എസ് കുറഞ്ഞ വിലക്ക് നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ വില വരുന്നത് ഒന്ന് തൊണ്ണൂറ് രൂപ. ഈ കാണുന്ന വണ്ടി വെറും തൊണ്ണൂറ് രൂപ, ഇത് തൊണ്ണൂറ്റി രണ്ട് രൂപ. പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് പിന്നെ എക്സ്പൾസ് ടു വി അതുപോലെ ഫോർ വി നമ്മൾ കാണിച്ച്. അടുത്ത നമ്മൾ off road main king. Main ആയിട്ട് പറയാനുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആസ്കിംഗ് പ്രൈസ് ഒന്നും കാര്യമാക്കണ്ട. അവർ ക്രിസ്മസ് ഓഫറിൽ ചെയ്യാനുള്ളത് പരമാവധി ഡിസ്കൗണ്ട് ആക്കിയിട്ട് നിങ്ങൾ ചെയ്തു തരും. അതുകൊണ്ട് ആസ്കിംഗ് പ്രൈസ് ആരും കാര്യമാക്കണ്ട. ആദ്യം മൂന്ന് ചോദ്യം കേട്ടോ, ചോദ്യമാണ്, ഡിസ്കൗണ്ട് പ്രൈസ് വേറെയാണ്. ഇത് അടുത്ത വീണ്ടും അടുത്തൊരു അതിൽ നിന്ന് കറങ്ങി വരണം. വീണ്ടും അടുത്തൊരു മറ്റൊരു സ്റ്റാൻഡേർഡ്. ഇത് നല്ല വൃത്തിയല്ല, നല്ല ക്ലീൻ പീസ് വണ്ടി പോലെ ഉണ്ട്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഇതും നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നോക്കിയിട്ട് നമ്മളെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടല്ല, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കിട്ടും. ഒരുപാട് ആൾ പറയാറുണ്ട് മീറ്റർ ഓട്ടം കാണിക്കണം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇന്ന് നമ്മൾ വ്യക്തമായിട്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഡൊമിനാർ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് ഒരു ഗ്രീൻ കളർ, നല്ല കാണാൻ വൃത്തിയുള്ളൊരു വണ്ടി. ബേർഡ് എക്സ് ബാക്കിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്, ഫ്രണ്ടിലും അത്യാവശ്യം ടയർ ഉണ്ട്. ക്വാളിറ്റി വണ്ടി, വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും കാണാനില്ല. തണ്ടർബേർഡ് എക്സ് ത്രീ ഫിഫ്റ്റി നോക്കേണ്ട കാര്യങ്ങളിൽ പെട്ടെന്ന് വന്നോളി. ഒന്നേ പതിനാലിന് ഈ വണ്ടി ഒരു വണ്ടി കൊണ്ടുപോകാം. രണ്ടുകൾ ധൈര്യമായിട്ട് നോക്കിയുള്ളൂ, ഒന്നും പറയില്ല. നല്ല ക്വാളിറ്റി പീസ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ വരുന്നത്. കാണാൻ പോകുന്നത് ജാവ സെഗ്മെന്റ് ഉണ്ട്, ജാവ ഫോർട്ടി ടു സെഗ്മെന്റ്, മൂന്ന് ഫോർട്ടി ടു ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു forty two point one black ഉണ്ട്. അപ്പോ welcome back. എന്തൊക്കെയാ? അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, അതായത് ഒരുപാട് ആള് പ്രീമിയം ക്വാളിറ്റി നമ്മളെ ഡൊമിനാർ, അതുപോലെ ജാവ, ബുള്ളറ്റ്, നമ്മളെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി, ഒരുപാട് അത്തരത്തിലുള്ള വണ്ടി ചോദിച്ചിരുന്നു. അങ്ങനെ നല്ല നല്ല ക്വാളിറ്റി വണ്ടികളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നമ്മളുള്ളത് Location വരുന്നത് മലപ്പുറം ജില്ലയില് മലപ്പുറം ജില്ലയിലെ നമ്മളെ മലപ്പുറം ടൗൺ അടുത്ത് മേൽമുറി കോണോംപാറ, അതാണ് ഇവിടെ പ്രോപ്പർ ഈ ഒരു Location പറയട്ടോ. യെസ്, മലപ്പുറം കോഴിക്കോട് ഹൈവേയിലാണ് നമ്മളുള്ളത്. മഹദീൻ ഗ്രാൻഡ് മസ്ജിദിന്റെ തൊട്ടടുത്ത് കോണോംപാറ പ്രോപ്പർ Location വരുന്നത്. അപ്പൊ ആ ഫൈനാൻസ് കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ജാവ വേണ്ട ആളുകൾക്ക് അങ്ങനെ ഉണ്ട്, ബുള്ളറ്റ് സെഗ്മെന്റ് അതുണ്ട്, ഹിമാലയനെ, അതുപോലെ എക്സ്പൾസ്, ഒരുപാട് മോഡൽ കൂടിയ വണ്ടിയും അതുപോലെ പിന്നെ മേഡ് ഇൻ റേഞ്ചിലുള്ള വണ്ടികൾ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ നവാസ് ഖാന്റെ ഷോപ്പിലുള്ളത് നവാസ് കോടല്ല, വന്ന് നമ്മളെ ക്യാമറക്ക് പുറകിൽ ആളുണ്ട്. പക്ഷെ ഇന്ന് നമ്മളെ എല്ലാ വണ്ടിയും നോക്കിയിട്ട് നമ്മൾ തന്നെ ആയിരിക്കും വണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പിന്നെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രിസ്മസ് ഓഫറെല്ലാം കൊടുക്കണല്ലേ? ഓക്കെ. അപ്പൊ ഇന്ന് നമ്മള് നമ്മള് ടാഗിൽ ഒരുപാട് പ്രൈസ് കാണാൻ പറ്റും. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട, പരമാവധി നിങ്ങൾ ചെയ്ത് കൊടുക്കണ്ട.
പരമാവധി നമസ്കാരം എം ഡ്രൈവ് എന്ന് ചെയ്തുതരും. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണത് എം ഡ്രൈവ് യൂസ്ഡ് ബൈക്ക് ഷോറൂമിലെ വിശേഷങ്ങളാട്ടോ. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ നേരെ പോരും. അപ്പൊ നമ്മൾ തുടക്കം തന്നെ കാണാൻ പോണത് നമ്മളെ എം ഡ്രൈവിൽ ആദ്യത്തെ വണ്ടി നമ്മൾ കാണാൻ പോണത് നമ്മളെ ഹിമാലയൻ സ്ക്രാമിട്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആട്ടോ. സിംഗിൾ ഓണർ ആണ്. ജസ്റ്റ് പതിനാറായിരം കിലോമീറ്റർ ഇല്ല, പതിനാറായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി വണ്ടിയാണ്. ജസ്റ്റ് ഫ്രണ്ടിലൊക്കെ നല്ല കട്ടുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് നമ്മൾ പ്രൈസ് വെക്കണത് എത്ര ഇതിന്റെ പ്രൈസ് ആണ് നമ്മള്?
റേറ്റ് വന്നിട്ട് ഒന്നേ തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്, ഒന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഈ കാണുന്ന ഹിമാലയൻ സ്ക്രാമിന് നമ്മൾ ചോദിക്കുന്നത്. അത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് കേട്ടോ, മാക്സിമം അല്ല, പരമാവധി നമ്മൾ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതുകൊണ്ട് സ്ക്രാം നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഇതാ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളൊക്കെ സെറ്റ് ആണ് കേട്ടോ. അടുത്ത നമ്മൾ കാണാനുള്ള നമ്മൾ എസ് ഡിന്റെ രണ്ട് റോഡ്സ്റ്റർ വണ്ടി, ഒരേ കളറിൽ ബ്ലാക്കിൽ വരുന്ന മാറ്റ് ബ്ലാക്കിൽ വരുന്ന രണ്ട് റോഡ്സ്റ്റർ, എസ് ഡി റോഡ്സ്റ്റർ. ഇത് നല്ല കാണാൻ വൃത്തിയുള്ള രണ്ട് വണ്ടികൾ കേട്ടോ. ഈ ഒരു വണ്ടിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, ജസ്റ്റ് ഒമ്പതിനായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ചോദിക്കണ പ്രൈസ് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജസ്റ്റ് ഒരു വർഷം മാത്രം പഴക്കമുള്ള വണ്ടിയാണ്. നമ്മളെ മാറ്റ് ബ്ലാക്ക് കളർ കാര്യങ്ങളൊക്കെ വരുന്നത് പക്ക വണ്ടി കേട്ടോ, ഒന്നും നോക്കാനില്ല. കാരണം ബാക്കിലും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു റോസ്റ്ററിന്റെ കാര്യം നമ്മൾ പറഞ്ഞത്. ഈ ഒരു വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ ഇത് നമ്മുടെ സ്വന്തം കെ എൽ അറുപത്തഞ്ച് രണ്ടും അറുപത്തഞ്ച് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ, രണ്ടും നമ്മളെ തിരൂരങ്ങാടി രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് വരുന്നത് ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ തന്നെ കേട്ടോ. ജസ്റ്റ് പതിനൊന്നായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ കാര്യം പിന്നെ പ്രൈസ് പറയുകയാണെങ്കിൽ ഒന്ന് അമ്പത്തഞ്ച്, അതിന്റെ പ്രൈസ് നമ്മൾ കണ്ട ഒന്ന് അമ്പത്തിരണ്ട്. രണ്ടും ഏകദേശം സെയിം മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഒരേ കളർ എസ് ഡി റോഡ്സ്റ്റർ. അതിന്റെ വില പറഞ്ഞത് ഒന്ന് അമ്പത്തിരണ്ട്, ഇത് ചോദിക്കുന്നത് ഒന്ന് അമ്പത്തി അഞ്ച് കേട്ടോ. അതുകൊണ്ട് എസ് ഡി റോഡ്സ്റ്റർ നോക്കേണ്ട ആളുകളുടെ വന്നോളി, ധൈര്യമായിട്ട് ചെയ്യുക. രണ്ടും നല്ല പക്ക ക്വാളിറ്റി കണ്ടീഷൻ വണ്ടി, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. റോഡ്സ്റ്റർ കാണിച്ച് അടുത്ത നമ്മളെ ഡൊമിനാർ, ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് ഒരു ഗ്രീൻ കളർ, നല്ല കാണാൻ വൃത്തിയുള്ളൊരു വണ്ടി. ഇതിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, മുപ്പത്തിമൂന്നായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് അമ്പത്തി ഏഴാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡൊമിനാർ കേട്ടോ, ഒന്ന് അമ്പത്തി ഏഴാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് അത്യാവശ്യം കാണാൻ വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്, ഗ്രീൻ കളർ. ഇതിന്റെ ഫോർ ഹൺഡ്രഡ് നമുക്ക് ബ്ലാക്ക് കളർ ചെയ്ത് കൊടുക്കുകയും ചെയ്ത് കൊടുത്തൂടെ വണ്ടി? ഓക്കെ, അത് വേണമെങ്കിൽ ബ്ലാക്ക് വേണമെങ്കിൽ നമസ്കാരം കോൺടാക്ട് ചെയ്താൽ മതി. അത് വേണമെങ്കിൽ നമുക്ക് അതും അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഒന്ന് അമ്പത്തി ഏഴാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന പൈസ ആണ്, പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളാക്കിയിട്ട് ചെയ്തു തരും. ഡൊമിനാർ വേണ്ട ആൾക്ക് ഇവിടെ ഒന്ന് നമ്മൾ കാണിച്ച്. അടുത്ത് നമ്മൾ കാണാൻ പോണത് നമ്മൾ ഒരുപാട് സാധാരണക്കാർ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ എം ടി ഒരു വൈറ്റും അതുപോലെ നമ്മളെ വീലിലൊരു ഓറഞ്ച് കളർ വരുന്ന നല്ല കാണാൻ നല്ല വൃത്തിയുള്ള ഫുൾ ക്വാളിറ്റി വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ജസ്റ്റ് ഒരു വർഷം പഴക്കമുള്ളൂ. അതുപോലെ അതിന് ഓട്ടം പറയുകയാണെങ്കിൽ ജസ്റ്റ് അയ്യായിരം കിലോമീറ്റർ, അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജസ്റ്റ് ഒരു വർഷം പഴക്കം. ഇതിന്റെ വില ചോദിക്കണത് ഒന്ന് എൺപത്തി എട്ടോ, ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം സിംഗിൾ ഓണർഷിപ്പ് ഓണറാണ് വരുന്നത്. ഒന്ന് എൺപത്തിയാണ് ചോദിക്കുന്നത്. അയ്യായിരം കിലോമീറ്റർ മാത്രം ഓട്ടം. വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് പറയാം. അത്രക്കും കണ്ടീഷൻ. ഇതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിളാ, എല്ലാം പക്ക. ജസ്റ്റ് അയ്യായിരം കിലോമീറ്റർ ഓട്ടോ. ഒന്ന് എൺപത്തി ഏഴാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model M T quality showroom condition വേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമ്മൾ കാണാനുള്ള ജാവ സെഗ്മെന്റ്, ജാവ. അപ്പൊ തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ജാവ സെഗ്മെന്റ് ഉണ്ട്. ജാവ ഫോർട്ടി ടു സെഗ്മെന്റ്, മൂന്ന് ഫോർട്ടി ടു ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു forty two point one black ഉണ്ട്. നമ്മൾ ഈ ഒരു ഫോർട്ടി ടുവിന്റെ കാര്യം പറയാം. ജാവ ദാ നല്ല ക്വാളിറ്റി ഉണ്ട്. രണ്ട് ബ്ലൂ കളർ, ഒന്ന് ഒരു ബ്ലൂ, വേറൊരു ബ്ലൂ, ഒരു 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 ഗ്രീനിഷ് കളർ കൂടി ഉണ്ട് കേട്ടോ. ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഓട്ടം വരികയാണെങ്കിൽ ജസ്റ്റ് പതിനേഴായിരം കിലോമീറ്റർ ഓടി ഓടിയിട്ടുള്ളൂ. ഈ കാണുന്ന വണ്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ ജാവ ഫോർട്ടി ടു. ഇതൊരു ഗ്രീനിഷ് കളർ, നല്ല വൃത്തിയുള്ള വണ്ടി. ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡല് ബ്ലൂ കളർ വണ്ടി. മൂന്ന് കളറും സിംഗിൾ ഓണർഷിപ്പ്, മൂന്ന് വണ്ടിയും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിന്റെ വില നോക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡല് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ജാവന്റെ പിന്നെ റേറ്റ് പറയുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ജാവ കൊണ്ടുപോവാ. ഇതിന്റെ പ്രൈസ് പറയുകയാണെങ്കിൽ ഒന്ന് ഇരുപത്തിരണ്ട്, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ജാവ കേട്ടോ. ഇതിന്റെ റേറ്റ് പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ജാവ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടികളാണ് ഈ കാണിച്ചിട്ടുള്ള Jawa forty two. Jawa forty two point നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, ജസ്റ്റ് ഒരു വർഷം പഴക്കം. അതുപോലെ പിന്നെ ജസ്റ്റ് പതിനൊന്നായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പതിനഞ്ച് ഒന്ന് അമ്പത്തഞ്ച് ചോദിക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് പിന്നെ ജാവ ഫോർട്ടി ടു പോയിന്റ് ആണ് ഈ കാണുന്ന വണ്ടി. ജസ്റ്റ് പിന്നെ പതിനയ്യായിരം കിലോമീറ്റർ അല്ലേ, പതിനൊന്നായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് നമ്മൾ ചോദിക്കണത് ഒന്ന് അമ്പത്തഞ്ച് കേട്ടോ. ജാവ ഫോർട്ടി ടു അല്ല, ഫോർട്ടി ടു പോയിന്റ് ആണ് വരുന്നത്. ഒന്ന് അമ്പത്തഞ്ച് ചോദിക്കണത്. ഒക്കെ നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്നും നോക്കല്ല. മാറ്റ് ബ്ലാക്ക് കളറിൽ വരുന്ന വണ്ടി. ഏകദേശം എസ് ഡിനെ പോലെ കണ്ടാൽ തോന്നിക്കും, ചെറിയ മാറ്റങ്ങൾ കേട്ടോ. അപ്പൊ ഫോർട്ടി ടു പോയിന്റ് വേണ്ട ആളുകളുണ്ടെങ്കിൽ അത് നോക്കാം, ഫോർട്ടി ടു വേണ്ട ആളുകളുണ്ടെങ്കിൽ അത് നോക്കാം. എല്ലാം സെറ്റാണ്. അടുത്ത നമ്മൾ കാണാനുള്ളത് നമ്മളെ റോയൽ എൻഫീൽഡിന് വേണ്ടി. ഇത് ഇവിടെ കാണോ. അടുത്ത നമ്മളെ റോയൽ എൻഫീൽഡിന്റെ latest ആയിട്ട് കുറച്ച് അടുത്തായിട്ട് ഇറങ്ങിയ മോഡലാണ് നമ്മളെ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്ന വില കുറഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കേട്ടോ. ജസ്റ്റ് കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പതിനയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. നമ്മളെ പിന്നെ ഇല്ലു വീല് കാര്യങ്ങൾ, സ്പോക്സ് വീല് കാര്യങ്ങളൊക്കെ വരുന്നത്. ഫ്രണ്ടിൽ എ ബി എസ്, ഇത് ഡ്യുവൽ എ ബി എസ്, ബാക്കിൽ A B S. Okay, front മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഫ്രണ്ടിൽ എ ബി എസ് കാര്യങ്ങൾ, ഡിസ്ക് ബ്രേക്ക് എല്ലാം വരുന്ന വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് അമ്പത്തിയാറാണ് ചോദിക്കുന്ന പ്രൈസ് കേട്ടോ. ഒന്ന് അമ്പത്തിയാറാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് ലാസ്റ്റ് ആക്കിയിട്ട് ക്രിസ്മസ് ഓഫറിൽ ചെയ്തു തരും. പെട്ടെന്ന് ഹൺഡ്രഡ് വേണ്ട ആളുകളും കോൺടാക്ട് ചെയ്തോളൂ. ഒരു ബ്ലാക്ക് കളർ, ഒരു വെറൈറ്റി സെറ്റപ്പിൽ വരുന്ന വണ്ടി കേട്ടോ. അപ്പൊ ഹൺഡ്രഡ് വേണ്ട ആളുകൾക്ക് ഒരു അടിപൊളി ഹൺഡ്രഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഹൺഡ്രഡ്. ഓക്കെ, അടുത്ത നമ്മൾ കാണാൻ പോണത് പക്കാ ക്വാളിറ്റി കണ്ടീഷൻ, ജസ്റ്റ് ചില്ലറ പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ R C K T M R C two ഹൺഡ്രഡിന്റെ new model type കേട്ടോ. ആ ന്യൂ മോഡൽ ടൈപ്പ് കിറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. വണ്ടികൾ ധൈര്യമായിട്ട് നോക്കിയുള്ളൂ, ഒന്നും പറയില്ല. നല്ല ക്വാളിറ്റി പീസ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ വരുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒന്ന് എൺപത്തഞ്ച് കേട്ടോ. ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്. ക്രിസ്മസ് ഓഫറിൽ മാക്സിമം ഡിസ്കൗണ്ട് ആക്കി തരാം. അതുകൊണ്ട് ആർ സി നല്ല ക്വാളിറ്റി വണ്ടി, ന്യൂ മോഡൽ latest എഡിഷൻ നോക്കണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വർഷം പഴക്കം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആർ സി, നല്ല അടിപൊളി സാധനം എം ഡ്രൈവിൽ കിടപ്പുണ്ട്. പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അടുത്ത നമ്മളെ വി ത്രീ, നമ്മളെ യമഹ വി ത്രീ മൈലേജ് കാര്യങ്ങൾ എല്ലാം കിട്ടുന്ന നമ്മളെ കെട്ടുന്ന പോകാൻ പറ്റിയ സാധനമാണ്. രണ്ടായിരത്തി ഇതിന്റെ മോഡൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ജസ്റ്റ് കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒന്നേ നാൽപ്പത്തി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model black colour Yamaha V three ആണ് ഈ കാണുന്നത്. ഇതിന്റെ പ്രൈസ് ഒന്നേ നാൽപ്പത്തി ഏഴാണ് ചോദിക്കുന്നത് കേട്ടോ. യമഹ വി ത്രീ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഒന്നേ നാൽപ്പത്തി ഏഴ്. വീണ്ടും ഒരു ഒരു ബ്ലൂ കളർ ഇവിടെ ഉണ്ട്. ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ജസ്റ്റ് ഒരു വർഷം പഴക്കം, വി ഫോർ ഉണ്ട്, വി ത്രീ അല്ല, സോറി വി ഫോർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്ന് എൺപത്തിരണ്ട് ചോദ്യം. അതുകൊണ്ട് വി ഫോർ നോക്കേണ്ട അല്ലെങ്കിൽ ഒരു ബ്ലൂ കളർ സാധനം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ജസ്റ്റ് ഒരു വർഷം മാത്രം പഴക്കമുള്ളൂ. ബാക്കിലൊക്കെ നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ വില നമ്മൾ ചോദിക്കുന്നത് ഒന്ന് എൺപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി ഫോർ. വി ത്രീ വേണ്ട ആളുകൾക്ക് ഇവിടെ ഉണ്ട്, വി ഫോർ വേണ്ട ആളുകൾക്ക് ഇവിടെ ഉണ്ട്. അടുത്ത വീണ്ടും നമ്മൾ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് ഒരു ഗ്രീൻ കളർ, നേരത്തെ ഒരു ഗ്രീൻ കളർ കണ്ടു. ഇതും അതുപോലെ നല്ല ക്വാളിറ്റി കണ്ടീഷൻ വണ്ടി കേട്ടോ. ഈ ഒരു ഡൊമിനാറിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി, ജസ്റ്റ് മുപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്ന് എൺപത്തഞ്ച് കേട്ടോ. അപ്പൊ ഡൊമിനാറ് വേണ്ട ആളുകൾക്ക് രണ്ടാമത്തെ ഡൊമിനാറാണ് നമ്മൾ പിന്നെ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രജിസ്ട്രേഷൻ വണ്ടി. ഇതിന്റെ പ്രൈസ് വരുന്നത്, വണ്ടി നോക്കിക്കോളി, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. ബാക്കിലൊക്കെ നല്ല കിടിലൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. Dual channel disc with A B S കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി കേട്ടോ. ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞത് ഒന്ന് എൺപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രജിസ്ട്രേഷൻ വരുന്ന ഡൊമിനാർ ഗ്രീൻ കളർ. അടുത്ത നമ്മളെ റോയൽ എൻഫീൽഡിന്റെ ക്ലാസിക് റീബോൺ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ജസ്റ്റ് ഒരു വർഷം പഴക്കമുള്ളൂ, പത്തായിരം കിലോമീറ്റർ മാത്രം ഓട്ടം, പത്തൊമ്പത് ഒന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ക്ലാസിക് നമ്മളെ റീബോൺ ടൈപ്പ് നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കിക്കോളി. സിംഗിൾ ഓണർഷിപ്പിൽ നല്ല പക്കാ കണ്ടീഷൻ, ജസ്റ്റ് പത്തായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വെറും ഒന്നേ തൊണ്ണൂറാണ്. മാക്സിമം പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ക്ലാസിക് റീബോൺ നോക്കേണ്ട ആളുകൾക്ക് നല്ല അടിപൊളി വണ്ടി കേട്ടോ. അടുത്ത നമ്മളെ കുറച്ചൊരു മോഡൽ കുറഞ്ഞ വണ്ടി, രണ്ടായിരത്തി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ വീണ്ടും റോയൽ എൻഫീൽഡിന്റെ വണ്ടി തന്നെയാണ്. നമ്മളെ തണ്ടർബേർഡ് എക്സ് ത്രീ ഫിഫ്റ്റി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, മോഡൽ കുറവാണ്, ജസ്റ്റ് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നേ പതിനാല് കേട്ടോ. രണ്ടായിരത്തി പത്ത് പതിനെട്ട് വണ്ടി ഒന്നേ പതിനാലാണ് ചോദിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, തണ്ടർബേർഡ് എക്സ്. ബാക്കിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്, ഫ്രണ്ടിലും അത്യാവശ്യം ടയർ ഉണ്ട്. ക്വാളിറ്റി വണ്ടി, വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും കാണാനില്ല. തണ്ടർബേർഡ് എക്സ് ത്രീ ഫിഫ്റ്റി നോക്കേണ്ട പെട്ടെന്ന് വന്നോളി. ഒന്നേ പതിനാലിന് ഈ വണ്ടി ഒരു വണ്ടി കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് മെയിൻ ജെറ്റ് സാധനം കെ ടി എമ്മിന്റെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി കേട്ടോ, ന്യൂ മോഡൽ ടൈപ്പ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ, അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളെല്ലാം ഉള്ള സാധനം. ബാക്കും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഈ വണ്ടി ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ കൊണ്ടുപോകാം. ഒന്നേ തൊണ്ണൂറ്റഞ്ച് ഇപ്പോൾ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ആണ്.
ഓഫർ പ്രൈസിൽ ക്രിസ്മസ് ഓഫറിൽ ഈ കാണുന്ന K T M two fifty new model type ഒന്ന് തൊണ്ണൂറ്റഞ്ച് ആസ്ക് ചെയ്യണമെങ്കിൽ പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്തു തരും. അതുകൊണ്ട് പെട്ടെന്ന് ടു ഫിഫ്റ്റി നോക്കേണ്ട അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി പീസസ് ആണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കാണിച്ചത്. അടുത്ത നമ്മളെ എക്സ്പൾസ്, നമ്മൾ ഓഫ് റോഡിന് നമ്മളെ ഹിമാലയൻ ചോദിക്കുന്ന പോലെ തന്നെ നമ്മളെ ഹീറോ എക്സ്പൾസ് ഒരുപാട് ആൾ വിളിക്കുന്ന വണ്ടിയാണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഡിഷനിൽ നമ്മളെ എക്സ്പൾസ് വന്നിട്ടുണ്ട്. ഈ ഒരു വൈറ്റിന്റെ എക്സ്പൾസിന്റെ ഇത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ എക്സ്പൾസ് വൈറ്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. തേർഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. ഇതിന്റെ ഓട്ടം വരുന്നത് പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓട്ടം. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒന്ന് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ്പൾസ് നോക്കേണ്ട ആളുകൾ നോക്കിക്കോളി. ഒന്ന് ഇരുപത്തി അഞ്ചാണ് പ്രൈസ് വരുന്നത്. ഒന്ന് ഇരുപത്തഞ്ചിന് ഈ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എക്സ്പൾസ് നമുക്ക് കൊണ്ടുപോകാം. ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാക്സിമം ലാസ്റ്റ് ആക്കി കൊണ്ടുപോകാം. ഈ കളർ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ അടുത്ത് തൊട്ടടുത്ത് വീണ്ടും നമ്മളൊരു വൈറ്റ് ആൻഡ് ബ്ലൂ കളർ വരുന്ന മറ്റൊരു വണ്ടി. ഈ ഒരു റയർ കളറാട്ടോ ഈ വരുന്ന എക്സ്പൾസ്. ഒരുപാട് ആൾ കോൺടാക്ട് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പൊ ഈ കളർ പലപ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റാറില്ല. ഈ ഒരു എക്സ്പൾസിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണത്. അടുത്തതാ നമ്മളെ നമ്മൾ പറഞ്ഞ റയർ കളറിൽ വരുന്ന എക്സ്പൾസ് നമ്മളെ വൈറ്റ് ആൻഡ് ബ്ലൂ കളർ. ഹിമ പിന്നെ എക്സ്പൾസ് ഫോർ വി ആട്ടോ, ടു വി അല്ല, ടു വി ഇപ്പുറത്തുണ്ട്, ഇത് ഫോർ വി ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ജസ്റ്റ് പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ എക്സ്പൾസ് ആണ് ഈ കാണുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഒന്നേ നാൽപ്പത്തിനാലാണ് ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ഒന്നേ നാൽപ്പത്തിനാലിൽ പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് തരാം. അപ്പൊ ഈ കളറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു വർഷം മാത്രം പഴക്കം എക്സ്പൾസ് ഫോർ വി നോക്കേണ്ട ആളുകൾക്ക് പെട്ടെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്തിട്ടാ. അടുത്ത വീണ്ടും എക്സ്പൾസ് കഴിഞ്ഞിട്ടില്ല, വീണ്ടും രണ്ട് ഒരേപോലത്തെ കളറ് നമ്മളെ ബ്ലാക്ക് ആൻഡ് ഗ്രേ കളറിൽ വരുന്ന രണ്ട് വണ്ടികളുണ്ട്. ഇത് ടു വി ആണ് വരുന്നത്, ഫോർ വി ആണ് അങ്ങനെ ഉണ്ട്. ഈ ഒരു വണ്ടിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് മുപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം വരുന്നത്. ഇത് തൊണ്ണൂറ്റി രണ്ടായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് പരമാവധി ചെയ്തിട്ട് കൊണ്ടുപോകാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സ്പൾസ് വേണമെങ്കിൽ അവിടെ ഉണ്ട്. ഇനി അതല്ല ഈ എക്സ്പൾസിന്റെ നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം മോഡൽ പറയുകയാണെങ്കിൽ ഇതും സെയിം രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, നാൽപ്പത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓട്ടം, തൊണ്ണൂറായിരം രൂപ കേട്ടോ. രണ്ടും ഏകദേശം ഒരേ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി തന്നെ രണ്ടും വരുന്നത്. ഇത് കാണാൻ നോക്കുകയാണെങ്കിൽ രണ്ടിനും ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങൾ, കട്ടല ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറെ തട്ടുമുട്ട് കാര്യങ്ങള് വിഷയങ്ങളൊന്നും കാണാൻ ചേട്ടോ. ഈ കണ്ട വണ്ടികളൊക്കെ നല്ല നീറ്റം ക്വാളിറ്റി വണ്ടികൾ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടിനും വില വരുന്നത് ഒന്ന് തൊണ്ണൂറ് രൂപ. ഈ കാണുന്ന വണ്ടി വെറും തൊണ്ണൂറ് രൂപ, ഇത് തൊണ്ണൂറ്റി രണ്ട് രൂപ. പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് ഈ പിന്നെ എക്സ്പൾസ് ടു വി അതുപോലെ ഫോർ വി നമ്മൾ കാണിച്ച്. അടുത്ത നമ്മളെ ഓഫ് റോഡ് മെയിൻ കിങ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഓഫ് റോഡ് മെയിൻ കിങ് നമ്മളെ റോയൽ എൻഫീൽഡിന്റെ ഹിമാലയൻ ഫോർ ഹൺഡ്രഡ് ഒരു അടിപൊളി സാധനം. ഇത് ഇത് ബി എസ് ഫോർ വരുന്നത് വണ്ടി. രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, ജസ്റ്റ് ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓട്ടം. ഇത് ചോദിക്കുന്നത് ഒന്നേ മുപ്പത് കേട്ടോ. അപ്പോ ഹിമാലയൻ നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലൊക്കെ നല്ല സൂപ്പർ കട്ടുള്ള കിടിലൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് വരുന്ന വണ്ടി, വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഈ കാണുന്ന ഹിമാലയന് എം ഡ്രൈവ് എന്ന് ചോദിക്കുന്ന പ്രൈസ് ഒന്നേ മുപ്പാണ് ചോദിക്കുന്ന പ്രൈസ് കേട്ടോ. പരമാവധി ഡിസ്കൗണ്ട് തരും. അതുകൊണ്ട് വില കുറഞ്ഞ മോഡൽ കുറഞ്ഞ ഹിമാലയൻ നോക്കേണ്ട ആളുകൾക്കുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇതാ ഹിമാലയൻ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളി. വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിൽ ബാക്കിലൊക്കെ പുത്തൻ ടയർ, ഫ്രണ്ടിലും നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നേ മുപ്പാണ് ചോദിക്കുന്നത്. പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമ്മൾ കാണുന്നത് ഹോണ്ടന്റെ വണ്ടി കേട്ടോ. ഹോണ്ടന്റെ C B two hundred X ആണ് ഈ കാണുന്നത്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങൾ എല്ലാം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ജസ്റ്റ് പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ ചോദിക്കുന്ന price C B two hundred X. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒന്ന് നാല്പത്തഞ്ച്, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വണ്ടി നോക്കിക്കോളി, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. വണ്ടി വേറെ തട്ടിമുട്ട് കാര്യങ്ങളൊന്നും കാണാൻ കേട്ടോ. ബാക്കിലൊക്കെ നല്ല കിടിലൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്യുവൽ ചാനൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ഫ്രണ്ടിൽ എ ബി എസ് ഉണ്ടാ ഇത് പിന്നെ ട്വിൻ ഡിസ്ക് ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്. ഫ്രണ്ടിൽ മാത്രം എ ബി എസ് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്നേ നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. C B two hundred X പരമാവധി നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം. C B two hundred X നോക്കേണ്ട ആളുകൾക്ക് നല്ല അടിപൊളി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി കാണിച്ചിട്ടുണ്ട്. അടുത്ത നമ്മളെ ബുള്ളറ്റ് സെഗ്മെന്റ് ഒക്കെ വരുന്നത് ഒരുപാട് സ്റ്റാൻഡേർഡ് അതുപോലെ ക്ലാസിക് കാര്യങ്ങളെല്ലാം കാണാണ്ട്. ഹിമാലയൻ നമ്മൾ കണ്ടു. ഈ ഒരു വൃത്തിയുള്ള സ്റ്റാൻഡേർഡ് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റാൻഡേർഡ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പുറത്തൊരു വണ്ടി നമ്മൾ നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്റ്റാൻഡേർഡ്, ജസ്റ്റ് മുപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നേ മുപ്പത്തിമൂന്നാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്റ്റാൻഡേർഡ് കേട്ടോ. ഒന്നേ മുപ്പത്തിമൂന്നാണ് ചോദ്യം വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഒന്നും നിങ്ങൾ പേടിക്കണ്ട. പിന്നെ വണ്ടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡല് ഒന്നേ മുപ്പത്തിമൂന്ന് ചോദ്യം കേട്ടോ. ചോദ്യമാണ്, ഡിസ്കൗണ്ട് പ്രൈസ് വേറെയാണ്. ഇത് അടുത്ത വീണ്ടും അടുത്തൊരു അതിൽ നിന്ന് കറങ്ങി വരണം. വീണ്ടും അടുത്തൊരു മറ്റൊരു സ്റ്റാൻഡേർഡ്. ഇത് നല്ല വൃത്തിയല്ല, നല്ല ക്ലീൻ പീസ് വണ്ടി പോലെ ഉണ്ട്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഇതും നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പിന്നെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത്, ഇതിനേക്കാൾ ഒരു വർഷം കുറവാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സെക്കൻഡ് ഹാൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓട്ടം, ഒന്ന് ഇരുപത് ചോദിക്കണം കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡ് ഒന്ന് ഇരുപത്, നല്ല കാണാൻ വൃത്തിയുള്ള വണ്ടി. സ്റ്റാൻഡേർഡ് രണ്ടാമത്തെ വണ്ടിയാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത്, അത് രണ്ടായിരത്തി ഇരുപത്. ഈ ഒരു വണ്ടിയിലേക്ക് വരാം. ഇതും പറഞ്ഞ പോലെ തന്നെ നല്ല കണ്ടീഷൻ, കാണാൻ വൃത്തിയുള്ള വണ്ടി. ഇതിന്റെ ക്രാഷ് കാർഡ് മറ്റുള്ളതിനെ അപേക്ഷിച്ച് ചെറിയൊരു മാറ്റമുണ്ട്. വേറൊരു ഒരു വെറൈറ്റി മോഡൽ വന്നിട്ടില്ല കേട്ടോ. ഇതിന്റെ ഇത് പറയുകയാണെങ്കിൽ ആ മോഡൽ കുറവാണ്. അത് രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പത്തൊമ്പത് വീണ്ടും മോഡൽ കുറവായതുകൊണ്ട് പൈസ കുറയും. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് ആണ് ഈ കാണുന്നത്. ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ജസ്റ്റ് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വില പറയണത് ഒന്ന് നാലില്ലേ, ഒരു ലക്ഷത്തി നാലായിരം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി നാലായിരത്തിന് രണ്ടായിരത്തി പതിനെട്ട് ഈ കാണുന്ന വണ്ടി കൊണ്ടുപോവാ. ഡിസ്കൗണ്ട് പ്രൈസിൽ മാക്സിമം ആക്കിയിട്ട് വളരെ കുറഞ്ഞ പൈസക്ക് നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനെട്ട് മോഡല് സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി. ഇരുപത് മണി അങ്ങനെ തരാം, പത്തൊമ്പത് മണി റെഡിയാണെങ്കിൽ പതിനെട്ട് മണിക്ക് അതും റെഡി കേട്ടോ. അടുത്ത് നമ്മൾ കാണാനുള്ളത് നമ്മളെ ക്ലാസിക് ക്ലാരിറ്റി ഉണ്ടല്ലോ അല്ലേ? ആ ഇത് നമ്മളെ ക്ലാസിക് ത്രീ ഫിഫ്റ്റി വേണ്ട ആളുകൾക്ക് അത് നമ്മൾ റീബോൺ കാണിച്ചു. ഇത് നമ്മളെ സാധാ പിന്നെ നോർമൽ ക്ലാസിക് ത്രീ ഫിഫ്റ്റി. ഇതിന്റെ ഒരു ഇത് വരികയാണെങ്കിൽ ഇതിന്റെ ടാഗ് ഇതിന്മേലില്ല കേട്ടോ. ഇത് നമ്മൾ കാണാൻ പോകുന്നത് ആ മോഡൽ കുറഞ്ഞ ക്ലാസിക് നമ്മളെ നോർമൽ പിന്നെ എഡിഷൻ ഒക്കെ നോക്കണമെങ്കിൽ ഇതാ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ ജസ്റ്റ് ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടി നല്ല വൃത്തിയുള്ള ക്ലാസിക് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് നമുക്ക് ഒന്ന് ഏഴ് ഒന്ന് എട്ട്, ഒരു ലക്ഷത്തി എട്ടായിരം രൂപയാണ് ഈ കാണുന്ന ക്ലാസിക്കിന് ചോദിക്കുന്നത്. പരമാവധി ഡിസ്കൗണ്ട് ആക്കിയിട്ട് ചെയ്യാം. അതുകൊണ്ട് ക്ലാസിക് നോക്കേണ്ട ആളുകളാണെങ്കിൽ മോഡൽ കുറഞ്ഞ വില കുറഞ്ഞ വണ്ടി പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഫൈനാൻസ് ഇതൊക്കെ നമ്മൾ ഫൈനാൻസ് ചെയ്യാലോ അല്ലേ? ഇത് എത്ര സ്റ്റാർട്ടിങ് ഏകദേശം തരേണ്ടി വരും ഇതൊക്കെ ഇറക്കണമെങ്കിൽ?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
മതി. ഓക്കെ, ഒരു പത്ത് ഇരുപത് ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി ഫൈനാൻസ് വേണമെങ്കിൽ അതും നമുക്ക് ഇറക്കട്ടോ. അവിടെ ഒന്നും പേടിക്കണ്ട, എല്ലാം സെറ്റാണ്. അടുത്ത നമ്മളെ റോയൽ എൻഫീൽഡിന്റെ Electra three fifty Electra single ownership വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇലക്ട്രോണിക് ആണ് കേട്ടോ. സിംഗിൾ ഓണറാണ് വണ്ടി. ജസ്റ്റ് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി മൂവായിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇലക്ട്ര നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നോക്കിക്കോളി. രണ്ടായിരത്തി മോഡൽ വരെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി മൂവായിരം രൂപ കേട്ടോ. ഒരു ലക്ഷത്തി ഒന്ന് മൂന്നാണ് ചോദിക്കുന്നത്, ഒരു ലക്ഷത്തി മൂവായിരം രൂപ. അതുകൊണ്ട് ഇലക്ട്ര നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഇതാ നല്ല അത്യാവശ്യം ഇതൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടികൾ കേട്ടോ. കൂടുതലൊന്നും കാണിക്കാനില്ല. ബോഡി പാർട്സ് ആണെങ്കിലും ടയർ ആണെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പൊ നല്ല വൃത്തിയുള്ള വണ്ടി ഇലക്ട്ര നോക്കേണ്ട ആളുകൾ അതുണ്ട്. ക്ലാസിക്കിന് നമ്മൾ അത് കാണിച്ച്, സ്റ്റാൻഡേർഡ് അത് കാണിച്ച്, ഹിമാലയൻ എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ പോണത് പൾസർ സീരീസിലേക്കാണ്. പൾസർ സീരീസ് നമ്മളെ ഇത് വൺ ഫിഫ്റ്റി ആണോ അതോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് Pulsar? Yes, Pulsar one fifty ഇരുപത്തൊന്ന് മോഡൽ, നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി, ഒന്നും പറയില്ല. നമ്മളെ ബ്ലാക്ക് ആൻഡ് ബ്ലൂ കളർ വരുന്ന വണ്ടി. ഇത് dual channel A B S വരുന്ന, dual channel disc brake with A B S വരുന്ന വൺ ഫിഫ്റ്റി ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. ജസ്റ്റ് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് തൊണ്ണൂറ്റി മൂവായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വൺ ഫിഫ്റ്റി നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഇതാ ഷോറൂം കണ്ടീഷൻ പോലെ പക്കായിട്ടുള്ള വണ്ടി, തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ക്രിസ്മസ് ഓഫറിൽ ഇതാ വമ്പൻ ഡിസ്കൗണ്ടിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അടുത്ത നമ്മളെ N S two one sixty, ഒരുപാട് ആൾ ടു ഹൺഡ്രഡ് ചോദിക്കുന്നത്, അതുപോലെ കിട്ടാൻ റയർ ആയിട്ടുള്ള വണ്ടിയാണ് വൺ സിക്സ്റ്റി. വളരെ കുറഞ്ഞ വിലക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വൺ സിക്സ്റ്റി, ജസ്റ്റ് നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ആർ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി. അമ്പത്തിനാല് ചോദിക്കണം നമ്മള്. യെസ്, അമ്പത്തിനാലായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. എൻ എസ് നോക്കേണ്ട ആളുകൾ ഇതാ അമ്പത്തിനാലായിരം രൂപയ്ക്ക് ഈ ഒരു വണ്ടിയോട് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, ക്രിസ്മസ് ഓഫറിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ചെയ്യാം. അമ്പത്തിനാലായിരം രൂപയാണ് ചോദിക്കുന്നത് ഈ കാണുന്ന എൻ എസ് വൺ സിക്സ്റ്റി കേട്ടോ. അതുകൊണ്ട് എൻ എസ് കുറഞ്ഞ വിലക്ക് നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അമ്പത്തിനാലാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസിൽ മാക്സിമം ചവിട്ടിയിട്ട് നമുക്ക് ചെയ്യാം. അവിടെ ഈ കാണുന്ന നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. N S one sixty. അടുത്തതാ വീണ്ടും നമ്മളെ എൻ എസ് ടു ഹൺഡ്രഡ് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്. വൈറ്റ് കളറ്, അത്യാവശ്യം വൃത്തിയുള്ള, ബാക്കിലൊക്കെ ബാക്കിലൊക്കെ നല്ല ടയർ ഉണ്ട്. ഫ്രണ്ടിൽ ടയർ ടയർ കുറച്ച് കുറവുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, തേർഡ് ഓണർഷിപ്പ്, ജസ്റ്റ് മുപ്പത്തി ചില്ലറ ഓടിയിട്ടുള്ളൂ. മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ എൻ എസ് ആണ് ഈ കാണുന്നത്. എൺപത്തി ഏഴാണ് ചോദിക്കുന്നത് കേട്ടോ. എൺപത്തി ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. പരമാവധി നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യാം. അതുകൊണ്ട് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി എൻ എസ് നോക്കേണ്ട എൻ എസ് ടു ഹൺഡ്രഡ് എൺപത്തി ഏഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി എം ഡ്രൈവിൽ സെറ്റാണ്. ധൈര്യമായിട്ട് വന്നോളി. അടുത്ത നമ്മളെ സാധാരണ കൂട്ടത്തിൽ സാധാരണക്കാരന്റെ ഒരു വണ്ടി ഉണ്ട്. സി ടി വൺ ടെൻ ആണിത്. അത് സി ടി ഹൺഡ്രഡോ?
One ten C T one ten നല്ല മൈലേജിൽ വണ്ടി കേട്ടോ. നമ്മളിപ്പോ ഇത്രയും വണ്ടികൾ ഇവിടെ നമ്മൾ കണ്ടു. ഒരുപാട് പ്രീമിയം ക്വാളിറ്റി വണ്ടി, സി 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 കൂടിയ സെഗ്മെന്റ് വണ്ടിയിൽ ഒരു സാധാരണക്കാരന്റെ വണ്ടി ഉണ്ട് സി ടി വൺ ടെൻ. ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, ജസ്റ്റ് ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. സിംഗിൾ ആർ സി ഓണർഷിപ്പ് വണ്ടി, അമ്പത്തെട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നത് സി ടി വൺ ടെൻ. മൈലേജിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, ധൈര്യമായിട്ട് വന്നോളി. കാണാൻ നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, വെറും അമ്പത്തിയെട്ട് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പൊ ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വണ്ടി കൊണ്ടുപോകാം. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ സാധാരണക്കാരന്റെ മാത്രം വണ്ടി. അപ്പൊ നമുക്ക് എം ഡ്രൈവിൽ നമ്മളെ പിന്നെ സൂപ്പർ bike പ്രീമിയം ക്വാളിറ്റി ബൈക്കുകളല്ലാതെ സ്കൂട്ടർ നോക്കാനുള്ളവർക്ക് അതും സെറ്റ് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ പിന്നെ നല്ല നല്ല ക്വാളിറ്റി സ്കൂട്ടറുകൾ, ഡിയോ, എൻടോർക്ക്, ആക്റ്റീവ, അതുപോലെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പൊ ദാ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Ntorq race edition X P, പക്ക നല്ല ക്വാളിറ്റി വണ്ടി, ഒന്നും നോക്കാനില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് ഈ വണ്ടി വരുന്നത്. ജസ്റ്റ് ഓട്ടം പറയുകയാണെങ്കിൽ പതിനാറായിരം കിലോമീറ്റർ ഓട്ടം കേട്ടോ. ഈ ഒരു വണ്ടിന്റെ വില നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് തൊണ്ണൂറ്റിനാല് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത് ആസ്കിംഗ് പ്രൈസ്. ക്രിസ്മസ് ഓഫറിൽ എൻടോർക്ക് വേണ്ട ആളുകൾ മാക്സിമം പരമാവധി നമ്മൾ ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുപോകണ്ടേ. എൻടോർക്ക് നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്ത് ഇപ്പൊ തന്നെ ചെയ്തു കേട്ടോ. അടുത്ത വീണ്ടും എൻഡോർക്കാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് സാധാ നോർമൽ റേസ് എഡിഷൻ വണ്ടി. ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, സെക്കൻഡ് ആർ സി ഓണർഷിപ്പ് വണ്ടി, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ വില വരുന്നത് എഴുപത്തി മൂന്നായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇത് സാധാ നോർമൽ റേസ് എഡിഷൻ വണ്ടി. ഇതിന്റെ വില ചോദിക്കുന്നത് എഴുപത്തി മൂന്ന് രൂപയാണ് ചോദിക്കുന്നത്. ഡിസ്കൗണ്ട് വേറെ കേട്ടോ. അപ്പൊ ആസ്കിംഗ് പ്രൈസ് എഴുപത്തി മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത നമ്മളെ ഡിയോ വേണ്ട ആളുകൾക്ക് ഒരു നല്ല ക്വാളിറ്റി ഡിയോ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡിയോ, കിലോമീറ്റർ വരുന്നത് വെറും പതിനയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ചോദിക്കുന്ന വില എഴുപത്തഞ്ച് രൂപ കേട്ടോ. എഴുപത്തയ്യായിരം രൂപയാണ് രണ്ടായിരത്തി ഇരുപത് ഡിയോക്ക് നമ്മൾ ചോദിക്കുന്നത്. ചോദിക്കുന്ന ചോദിക്കുന്ന പ്രൈസാണ്. ചെയ്യാനുള്ളത് പരമാവധി ആക്കിയിട്ട് ചെയ്തു തരും. അതുകൊണ്ട് മോഡൽ കൂടിയ ഡിയോ നോക്കേണ്ട ആളുകൾ നോക്കിക്കോളൂ. ഇതൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി, അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ കാണിക്കാത്തത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലും നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കളർ വേണ്ടാത്ത ആൾക്ക് ഇതാ അതുപോലത്തെ മറ്റൊരു ഡിയോ ഉണ്ട്, നമ്മളെ വൈറ്റ് ആൻഡ് ബ്ലൂ വരുന്നത്. ഇതിന്റെ മോഡൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപതാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ജസ്റ്റ് പതിനൊന്നായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ആർസിപ്പ് വണ്ടി തന്നെയാണ്. നോക്കാൻ നല്ല quality, neat and quality piece വണ്ടി. ഫ്രണ്ടിലൊക്കെ നല്ല ടയർ കാര്യങ്ങൾ. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എൺപതിനായിരം രൂപ കേട്ടോ. എൺപതിനായിരം രൂപയാണ് ആസ്കിക്കുന്ന പ്രൈസ്. അപ്പൊ ഡിയോ നോക്കേണ്ട ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. രണ്ട് നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടികൾ. എൻടോർക്ക് നമ്മൾ കണ്ടത്. അടുത്തത് നമ്മളെ ആക്റ്റീവയിലേക്കാണ് വരുന്നത്. മൂന്ന് ആക്റ്റീവ് ഉണ്ട്, ഒരു ഓൾഡ് ആക്റ്റീവ് ഉണ്ട്, അത്യാവശ്യം മോഡൽ കൂടി രണ്ട് ആക്റ്റീവുകളുണ്ട്. ഇത് മിക്കവാറും സിക്സ്റ്റി ആവാനാണ് ചാൻസ്. യെസ്, ഹീറോ നമ്മളെ ആക്റ്റീവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിക്സ്റ്റി വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ജസ്റ്റ് ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എഴുപത്തി എട്ടായിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഗ്രേ കളർ ആക്റ്റീവ് ആണ് ഈ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ചോദ്യം വരുന്ന പ്രൈസ് എഴുപത്തി എട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. സിക്സ്റ്റി വണ്ടി കേട്ടോ, സിക്സ്റ്റി. നോക്കേണ്ട ആളുകളിൽ പെട്ടെന്ന് നോക്കുക. ഫ്രണ്ടിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി, ഗ്രേ കളർ ആക്റ്റീവ. ഇനി ഒന്നും കൂടി മോഡൽ കുറഞ്ഞ ആക്റ്റീവ് ആണെങ്കിൽ വീണ്ടും ഉണ്ട്, അതേ ഗ്രേ കളർ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആക്റ്റീവ് ആണ് ഈ കാണുന്നത്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ കൂടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നാൽപ്പത്തി ഏഴായിരമാണ് ചോദിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് ആക്റ്റീവ സിംഗിൾ ഓണർ നാൽപ്പത്തി ഏഴ് ചോദ്യം. അപ്പൊ ഈ ക്രിസ്മസ് പ്രൈസിൽ നമ്മളെ ഓഫറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പരമാവധി ചെയ്തിട്ട് നല്ലൊരു എമൗണ്ടിൽ നല്ലൊരു ഇതിൽ നമുക്ക് എന്ത് ചെയ്യും, വണ്ടി കിട്ടുമ്പോൾ പെട്ടെന്ന് നോക്കേണ്ട ആളുകൾ വേഗം കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമ്മൾ പഠിക്കാൻ പറ്റിയ വില കുറഞ്ഞ രണ്ട് വണ്ടികളുണ്ട്. നമ്മളെ ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് ഉണ്ട്, അതുപോലെ മാസ്ട്രോ എഡ്ജ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറിലെ മോഡലായിരുന്നത്. യെസ്, രണ്ടായിരത്തി പതിനാറ് മോഡല്. ഇത് രണ്ടായിരത്തി പതിനേഴ് അടിച്ച് പതിനാറിന്റെ വില, അത് വില വളരെ വളരെ വില കുറഞ്ഞ സ്കൂട്ടർ കേട്ടോ. നമുക്ക് പഠിക്കാൻ അതുപോലെ ചില്ലറ ഓട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ കണ്ടീഷൻ വണ്ടികളാണ്. രണ്ടും നല്ല കണ്ടീഷൻ വണ്ടിയാണ്, വില കുറഞ്ഞ രണ്ട് വണ്ടികൾ. ഇതിപ്പോ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ടായിരത്തി പതിനാറ് വൺ ട്വന്റി ഫൈവ് ആക്റ്റീവ്, അത് മുപ്പത്തഞ്ചാറിനെ. യെസ്, മുപ്പത്തയ്യായിരം രൂപ നമ്മൾ ചോദിക്കണത്. ക്രിസ്മസ് ഓഫറിൽ നല്ല ഡിസ്കൗണ്ട് ആക്കിയിട്ട് നിങ്ങൾ പരമാവധി ആക്കിയിട്ട് ചെയ്തു തരും. ഇത് നമ്മൾ ചോദിക്കുന്നത് മാസ്ട്രോ അടിച്ച് രണ്ടായിരത്തി പതിനേഴ് മോഡല് മുപ്പത് രൂപ ഇത് നമ്മൾ ചോദിക്കുന്നുള്ളൂ കേട്ടോ. അതിനും ഡിസ്കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. വില കുറഞ്ഞ രണ്ട് സ്കൂട്ടർ നമ്മൾ കാണിച്ചത്. വണ്ടി കണ്ടീഷനാണ്, നോക്കിക്കോളി. വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അതിനൊക്കെ ഫ്രണ്ടിൽ നല്ല ടയർ ഉണ്ട്. ടയർ കഴിഞ്ഞത് വളരെ കഴിഞ്ഞ ടയറൊക്കെ നമ്മൾ മാറ്റി തരും കേട്ടോ. അപ്പൊ ഇതാ വില കുറഞ്ഞ സ്കൂട്ടർ വണ്ടി അങ്ങനെ നോക്കാം. നല്ല ക്വാളിറ്റി സ്കൂട്ടർ ആണെങ്കിൽ ഈ കാണുന്ന വണ്ടികളൊക്കെ നോക്കാം. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി, ലേറ്റ് ആവണ്ട, ക്രിസ്മസ് ഓഫറാണ്. അപ്പൊ ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ കണ്ടല്ലോ വണ്ടികൾ കണ്ടല്ലോ, ഒരുപാട് വണ്ടി നമ്മൾ കണ്ടു കഴിഞ്ഞ്. മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആസ്കിംഗ് പ്രൈസ് ഒന്നും കാര്യമാക്കണ്ട. നവാസ്ക മാക്സിമം ചെയ്തു തരാനുള്ള എം ഡ്രൈവ് എന്ന് ചെയ്തു കേട്ടോ. അവർ ക്രിസ്മസ് ഓഫറിൽ ചെയ്യാനുള്ളത് പരമാവധി ഡിസ്കൗണ്ട് ആക്കിയിട്ട് നിങ്ങൾ ചെയ്തു തരും. അതുകൊണ്ട് ആസ്കിംഗ് പ്രൈസ് ആരും കാര്യമാക്കണ്ട, ആദ്യം തന്നെ പറയണേ. പിന്നെ ഇന്ന് നമ്മൾ വീഡിയോ നമ്മളെ ഡീറ്റെയിൽസ് നമ്മൾ തന്നെ നോക്കിയിട്ട് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ നവാസ്ക പുറത്തു പോയതാണ്, അതുകൊണ്ട് സ്റ്റാഫ് ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നോക്കിയിട്ട് നമ്മൾ തന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടല്ല, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കിട്ടും. ഒരുപാട് ആൾ പറയാറുണ്ട് മീറ്റർ ഓട്ടം കാണിക്കണം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇന്ന് നമ്മൾ വ്യക്തമായിട്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ എം ഡ്രൈവ് UsedBikes നമ്പർ കാര്യങ്ങൾ എല്ലാം, നമസ്കാരം നമ്പർ കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. പെട്ടെന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ക്രിസ്മസ് ഓഫറിൽ വണ്ടി നോക്കേണ്ട ആളുകൾ ഫൈനാൻസ് ഫൈനാൻസിന്റെ കാര്യം പറഞ്ഞതാ. ഫൈനാൻസ് എത്ര മോഡലിന് ശേഷം നമ്മൾ കൊടുക്കണം? രണ്ടായിരത്തി പതിനാലോ പതിനഞ്ചിന് ശേഷം. ഓക്കെ. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ മോഡലിന് ശേഷമാണ് നമ്മൾ പതിനഞ്ച് മുതലാണ് നമ്മൾ എന്ത് ചെയ്യണേ ഫൈനാൻസ് കാര്യങ്ങൾ കൊടുക്കേണ്ടത്. ഓൾ kerala ഫൈനാൻസ് കാര്യങ്ങൾ എല്ലാം സെറ്റാക്കി തരും. ഏകദേശം ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു പത്തിരുപത് രൂപ വണ്ടി ഇറക്കല്ലേ, ഇരുപത് ഇരുപത്തഞ്ച് രൂപ കണ്ടാൽ ഡൗൺ പേയ്മെന്റ് കാര്യം പറയുകയാണെങ്കിൽ ഈ കണ്ട വണ്ടികളൊക്കെ ആണെങ്കിൽ ഒരു പത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ആഗ്രഹം സാധിച്ചു കൊണ്ടോട്ടോ, ഒന്നും നോക്കണ്ട, എല്ലാ കാര്യങ്ങളും സെറ്റാണ്. പിന്നെ മാത്രമല്ല പ്രൈസിൽ പരമാവധി ഡിസ്കൗണ്ട് ചെയ്തു തരും. ഒന്നും നിങ്ങൾ നോക്കണ്ട, ആസ്കിംഗ് പ്രൈസ് നിങ്ങൾ കാര്യമാക്കേണ്ടതാണ് മെയിൻ പറയാനുള്ളത്. ധൈര്യമായിട്ട് വന്നോളി, പിന്നെ നമ്പറിൽ വിളിച്ചിട്ട് വന്നോളി. നവാസ് കോഡ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്റ്റാഫ് കോഡ് ഉണ്ടാവും, ബാക്കി കാര്യങ്ങളിൽ സെറ്റ് ആക്കട്ടോ. അപ്പൊ ഏതാണെങ്കിൽ നമ്മൾ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. നമ്മളെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്, കയറി ഫോളോ ഫോളോ ചെയ്യുക. അപ്പൊ ഏതാണെങ്കിലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ എല്ലാവരോടും ഓക്കെ, ബൈ.